ഹായ്, നമസ്കാരം. cut2wearിൻ്റെ പുത്തുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഒരു ലൂസ് bottom തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ അളവുകളെന്ന് വെച്ചാൽ 38 ഇഞ്ച് ഇറക്കമുള്ളൊരു ബോട്ടമാണ് ഞാൻ തയ്ക്കുന്നത്. അതിൻ്റെ അളവെങ്ങനെയാണെന്ന് വെച്ചാൽ ടോട്ടൽ ലെങ്ത്ത് 38, നമ്മുടെ അരവണ്ണത്തിൻ്റെ അതായത് ബെൽറ്റിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ചാണ്. അപ്പം 38-ൽ നിന്നും 8 ഇഞ്ച് കുറയ്ക്കുക, അപ്പം നമുക്ക് 30 ഇഞ്ച് കിട്ടും. പ്ലസ് 2 ഇഞ്ച് കൂട്ടിയിട്ട് 32 ഇഞ്ചിൽ നാലാക്കി മടക്കിയിട്ട പീസിൽ 32 ഇഞ്ച് ലെങ്ത്തിലും 19 ഇഞ്ച് വിട്ടിലുമാണ് തുണി നാലാക്കി മടക്കിയിട്ടിരിക്കുന്നത്. ഈ മെറ്റീരിയലിൻ്റെ ഫുൾ വിഡ്ത്ത് 19 ഇഞ്ചാണ്. നമുക്ക് അതായത് ആ ഓപ്പണിംഗ് ഭാഗത്ത് നിന്ന് താഴത്തേക്ക് ഒരു 8 ഇഞ്ചും മുകളിൽ നിന്നൊരു 2 ഇഞ്ചും എടുത്ത് ഷേപ്പ് ചെയ്യുക. അതിനുശേഷം bottom റൗണ്ട് 6 ഇഞ്ചാണ്, പ്ലസ് 1 ഇഞ്ച് എടുത്ത് 7 ഇഞ്ച്. ആ 7 ഇഞ്ച് അവിടം തുടങ്ങി മുകളിലേക്ക് ആ 8 ഇഞ്ച് എടുത്തിടത്തേക്ക് ഷേപ്പ് ചെയ്ത് നമുക്ക് വരച്ചു കൊടുക്കാം. നമ്മൾ 2 ഇഞ്ച് എടുത്തില്ലേ കൂടുതൽ ലെങ്ത്ത്, അതിൽ നിന്നും 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി അടിവശം മാർക്ക് ചെയ്ത് വെക്കാം, മടക്കി വെക്കാം. അത് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സോറി, അത് നമുക്ക് മടക്കി വെക്കാനാണ്. അതിനുശേഷം ഈ ഫോൾഡിങ് ഭാഗം കട്ട് ചെയ്ത് മാറ്റി നമുക്കത് നോച്ച് ചെയ്ത് വെക്കാം. നമുക്ക് ഈ സൈഡിൽ നിന്നും കിട്ടിയ പീസുണ്ടല്ലോ, ആ പീസിൻ്റെ അകം പുറവും അടയാളപ്പെടുത്തുക. നമ്മൾ ഷേപ്പ് ചെയ്താണ് നമ്മൾ കട്ട് ചെയ്ത്, അത് നമ്മൾ നേരായിട്ട് നേർരേഖയായിട്ട് വരച്ച് നമുക്ക് അതും കട്ട് ചെയ്ത് മാറ്റാം. 2 മീറ്റർ തുണി നമുക്ക് bottom തയ്ക്കാൻ കിട്ടുമ്പോൾ അതിൽ നിന്നും നമുക്ക് മുകളിലത്തെ അരവണ്ണത്തിൻ്റെ അര ഭാഗത്ത് വെക്കുന്ന തുണി ഈ ഒരു സൈഡിൽ നിന്ന് മാത്രമേ എടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ 4 പീസിൽ നിന്ന് വേണം നമുക്ക് ആ ഒരു തുണി സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത പീസുണ്ടല്ലോ, ആ പീസ് നല്ല വശം നേരെ ഇടുക. അതിനുശേഷം അടുത്ത പീസ് നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. ചേർത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതായത് വലിയ വശം വീതി കൂടിയ വശത്ത് വീതി കുറഞ്ഞ വശം വെക്കണം. മനസ്സിലായല്ലോ? നല്ല വശങ്ങളായിരിക്കണം, നമ്മൾ ക്രോസായിട്ട് മുറിച്ച ഭാഗങ്ങൾ തമ്മിലായിരിക്കണം വെക്കേണ്ടത്.
ചെറിയ ഭാഗത്ത് വലിയ ഭാഗം വരണം, പക്ഷെ നല്ല വശവും നല്ല വശവും ഒന്നിച്ചായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം ആ ഒരു പീസ് തയ്ച്ചെടുക്കാൻ. അപ്പോൾ നമുക്കൊരു നേർ പീസാണ് നമുക്കവിടെ മുകളിലേക്ക് നമുക്ക് അരവണ്ണത്തിന് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പീസ് നമ്മൾ യോജിപ്പിച്ച് എടുക്കുന്നു എന്ന് മാത്രം. നമുക്കൊരു 2 മീറ്റർ തുണിക്കകത്ത് ഈ ഒരു പീസ് വെട്ടാനുള്ള സൗകര്യം അവിടുന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനൊരു റെക്റ്റാങ്കുലർ ഷേപ്പിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അത് തമ്മിൽ മാറിപ്പോകാതെ ഇതുപോലെ യോജിപ്പിച്ച് എടുക്കണം. അതിനുശേഷം വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും വീതി വേണ്ട. നമ്മൾ എത്ര ഇഞ്ചാണ് പറഞ്ഞത്? 7 ഇഞ്ചാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ 7 ഇഞ്ച് മതി. പ്ലസ് 2 ഇഞ്ച് കൂട്ടിയിട്ട് 9 ഇഞ്ച് വീതിക്കും 45 ഇഞ്ച് വീതി, അരവണ്ണത്തിൻ്റെ വീതി അരവണ്ണം 7 ഇഞ്ച്, 7 പ്ലസ് 2 ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാനുള്ളത്. അങ്ങനെ 9 ഇഞ്ചിൽ പീസ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കത് ഒന്നുകൂടൊന്ന് പതിച്ചടിക്കാം. ഈ ഭാഗം കട്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാറിപ്പോകും. അതായത് നമ്മളിത് തമ്മിൽ യോജിപ്പിക്കുമ്പോൾ ആ നമ്മുടെ ആ ഒരു കോർണർ, ആ നമ്മളാ തുടങ്ങിയ ഭാഗം നല്ല സ്റ്റിച്ച് ഒരേ ഭാഗത്ത് തന്നെ വരും. അതുപോലാണ് നമ്മളിത് ചെയ്യേണ്ടത്. പീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ അങ്ങനെ വരത്തില്ല. അതുമല്ല അകം പുറം മാറിപ്പോവും. കണ്ടോ, ഇപ്പം നമ്മൾ കണ്ടോ ആ തയ്ച്ച പീസുകൾ രണ്ടും കൂടെ ഒന്നിച്ച് വരുന്നത് കണ്ടോ? അത് രണ്ടും കൂടെ വീണ്ടും നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ക്ലിയർ ആയല്ലോ ഞാൻ പറഞ്ഞത്? 2 മീറ്റർ മെറ്റീരിയലിൽ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് അവിടുന്ന് മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്. അതിനുശേഷം അത് യോജിപ്പിച്ച ശേഷം വീണ്ടും നമുക്ക് അപ്പുറത്തെ ഭാഗം രണ്ടും ഒന്ന് ചെറിയതായിട്ട് രണ്ട് മടക്ക് മടക്കി തയ്ച്ചു കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ 2 ഇഞ്ച് കൂട്ടിയെടുത്തില്ലേ, 7 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് 9 ഇഞ്ചിലാണല്ലോ നമ്മളതിൻ്റെ വീതി എടുത്തേക്കുന്നത്, ഇറക്കം എടുത്തേക്കുന്നത്, വീതിയല്ല ഇറക്കം. അപ്പോൾ അത് 1.5 ഇഞ്ചിൽ മുകളിൽ നമ്മൾ വള്ളിയോ ഇലാസ്റ്റിക്കോ ഇടാൻ വേണ്ടിയിട്ട് 1.5 ഇഞ്ച് മുകളിൽ പോകും. 0.5 ഇഞ്ച് നമ്മുടെ മറ്റേ പീസ്, അടിയിലത്തെ പീസ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണം. കണ്ടല്ലോ, ബാക്കിയുള്ളത് നമുക്ക് തയ്യൽ തുമ്പിട്ട ശേഷം ബാക്കിയുള്ളത് നമുക്ക് വള്ളിക്കോ ഇലാസ്റ്റിക്കിനോ വേണ്ടി തയ്ച്ചെടുക്കാം. ആ 2 ഇഞ്ച് നമുക്ക് കൂടുതലിട്ടത് നമ്മളത് തയ്ച്ചെടുക്കാം. തയ്ച്ചെടുത്ത ശേഷം നമുക്കത് ഒന്നുകിൽ വള്ളി തയ്ച്ചിടുവോ അല്ലെങ്കിൽ ഇലാസ്റ്റിക് ഇടുവോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം ഇതിന് വള്ളിയാണ് ഇടുന്നത്. ഇതും കൂടെ തയ്ച്ച ശേഷം നമുക്ക് ഈ പീസ് യോജിപ്പിക്കാം. അതായത് വള്ളി ഇടാനുള്ള ഗ്യാപ്പ് ഇട്ട ശേഷം ബാക്കിയുള്ള ഭാഗം യോജിപ്പിച്ച് വെക്കണം. കണ്ടില്ലേ, നമ്മളിപ്പോൾ തയ്ച്ച ആ ഭാഗം ഒരേ ഇതിലിരിക്കുന്ന കണ്ടില്ലേ? അവിടുന്ന് ഇങ്ങോട്ട് വന്നു താഴത്തോട്ട്, താഴത്തുനിന്ന് മുകളിലേക്ക് പോയേക്കുന്നു. കണ്ടോ? ആ പീസ് വെക്കുന്ന രീതി അങ്ങനെ തന്നെ വരണം. നമുക്കത് കാണുന്ന ഭാഗത്തല്ല എങ്കിൽ പോലും നമ്മളാ ഒരു ഡ്രസ്സ് തയ്ച്ച് കഴിയുമ്പോൾ ആ ഒരു ഫിനിഷിങ് കാണുമ്പം നമുക്കത് മനസ്സിലാവും നമ്മുടെ വർക്ക് കറക്റ്റായിരുന്നു എന്ന്. ഓക്കെ ആണല്ലോ, ഇത് മനസ്സിലായല്ലോ അല്ലേ? അപ്പം നമുക്കിത് കൂട്ടി യോജിപ്പിക്കാം. കൂട്ടി യോജിപ്പിക്കുമ്പോൾ നമ്മൾ ആ 2 ഇഞ്ച് തയ്ച്ച ഭാഗം നമ്മൾ സെപ്പറേറ്റ് കൂട്ടി യോജിപ്പിക്കരുത്. നമുക്കത് വള്ളിയിടാനുള്ള ഗ്യാപ്പ് ഇട്ടേക്കുക. അപ്പം നമ്മുടെ ഈ പീസിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് 2 കാലിൻ്റെ പീസ് തയ്ക്കാൻ തുടങ്ങാം. ആ കാലിൻ്റെ പീസ് തയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും bottom ഭാഗത്ത് നമ്മൾ 2 ഇഞ്ച് കൂടുതലെടുത്തിട്ടുണ്ടല്ലോ, അത് മടക്കി വെക്കണം. അപ്പോൾ നമുക്ക് 1 ഇഞ്ചിൻ്റെ ക്യാൻവാസ് കട്ട് ചെയ്ത് നമ്മൾ തേച്ച് പിടിപ്പിക്കണം. ഇസ്തിരിയിട്ട് അതിൽ പിടിപ്പിച്ച ശേഷം അര ഇഞ്ച് ആ ക്യാൻവാസിൻ്റെ പുറത്തേക്ക് മടക്കിയതിന് ശേഷം വീണ്ടും ആ ക്യാൻവാസ് ഫുള്ളായിട്ട് 1 ഇഞ്ച് ഫുള്ളായിട്ട് മടക്കുക. അപ്പം നമ്മളെടുത്ത 1.5 ഇഞ്ച് അവിടെ തീർന്നു. ബാക്കിയുള്ള 2 ഇഞ്ചാണ് നമ്മൾ മുകളിൽ നമ്മുടെ അരവണ്ണത്തിൻ്റെ പീസ് ജോയിൻ ചെയ്യുമ്പം അര ഇഞ്ച് നമുക്ക് അവിടെ പോകും അല്ലേ? അപ്പം നമ്മുടെ 2 ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് തീരും. നമുക്ക് 38 ഇഞ്ചിൽ ഫിനിഷിങ്ങിൽ നമ്മുടെ bottom കിട്ടുകയും ചെയ്യും. അപ്പം നമ്മളിങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്ത ശേഷം ഇങ്ങനെ മതിയെങ്കിൽ മതി, അതല്ലെങ്കിൽ നമുക്ക് വീണ്ടും അതിൻ്റെ പുറത്ത് സ്ട്രെയിറ്റ് ലൈനായിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ കർവായിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്തെങ്കിലും ടോപ്പിൻ്റെ തുണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് പിടിപ്പിക്കാം. അതൊക്കെ നമ്മുടെ സൗകര്യാർത്ഥം ചെയ്യാവുന്നതാണ്. ഞാൻ സ്ട്രെയിറ്റ് ലൈനാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ 6 ഇഞ്ച് bottom റൗണ്ട് പറഞ്ഞിരുന്നു. ആ 6 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി താഴെ നിന്ന് മുട്ട് വരെ ഏകദേശം മുട്ടിൻ്റെ അടുത്ത് വരെ ഷേപ്പ് ചെയ്ത് കുറച്ച് കൂട്ടിയെടുക്കുക. അതിന് ശേഷം നമ്മൾ 1 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് വലുപ്പത്തിൽ വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് പോകും. ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമുക്ക് 2 പീസും വണ്ണം സ്റ്റിച്ച് ചെയ്യാം. വളരെ എളുപ്പമാണ് നമുക്ക് ഈ ലൂസ് bottom അടിക്കാൻ എളുപ്പമാണ്. ഒറ്റ കട്ടിങ് മാത്രമേ ഉള്ളൂ. സ്റ്റിച്ചിങ്ങും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് bottom സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിന് ശേഷം ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ആ ബാക്കി കൂടുതലുണ്ടെങ്കിൽ അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. അതിന് ശേഷം ആ രണ്ട് പീസും കൂടെ ജോയിൻ ചെയ്യണം. എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായിട്ടുണ്ട്, അപ്പോൾ അത് ജോയിൻ ചെയ്യണത് എൻ്റെ കയ്യിലില്ല. ജോയിൻ ചെയ്ത ശേഷം നമ്മുടെ ചുരിദാറിൻ്റെ സ്ലിറ്റ് വരുന്ന ഭാഗത്ത് നമുക്ക് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം. ഈ തുണിക്ക് 45 ഇഞ്ച് വീതിയാണ് നമ്മുടെ അരവണ്ണത്തിൻ്റെ നമ്മൾ ആ പീസ് തയ്ച്ചതിനുള്ളത്. നമ്മുടെ കാലിൻ്റെ തുണിക്ക് അതിനെക്കാട്ടി കൂടുതലുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് 4 ആയിട്ട് മാർക്ക് ചെയ്യുക, 4 മാർക്ക് ചെയ്യുക. രണ്ട് തുണിയിലും, കാലിൻ്റെ പീസിലും മുകളിലത്തെ പീസിലും നാലിലൊരു ഭാഗം വീതം മാർക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ആ സ്റ്റിച്ചുകൾ തമ്മിൽ വരത്തക്ക രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ സൈഡ് വരുമ്പം 2.5 ഇഞ്ച് 2.5 ഇഞ്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും അടയാളപ്പെടുത്തിയ ശേഷം അവിടെ നമ്മുടെ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഫ്ലീറ്റ് ഇട്ട് കൊടുത്ത് ചുറ്റിനും തയ്ക്കുക. അങ്ങനെ ആ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണ അത് രണ്ട് സൈഡിൽ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം. മനസ്സിലായല്ലോ? നമ്മുടെ ചെറിയ, അതായത് 45 ഉള്ള പീസിൽ നാലായിട്ട് അടയാളപ്പെടുത്തി നമ്മൾ സ്റ്റിച്ച് തുടങ്ങുന്ന ഭാഗം മുതൽ നമ്മൾ വള്ളിക്ക് വേണ്ടി തയ്ച്ച് ഓപ്പണിങ് ഇട്ട ഭാഗമില്ലേ, അവിടെ മുതൽ ഇങ്ങോട്ട് തയ്ച്ച് വരിക. തയ്ച്ച് വരുമ്പോൾ നമ്മുടെ ആ നോച്ചിട്ട ഭാഗം രണ്ടും കൂടെ തുല്യമായിട്ട് വരണം. ആ വരുന്നതിന് തൊട്ട് മുമ്പ് 2.5 ഇഞ്ചിൽ നിന്ന് അപ്പുറത്തോട്ടും ഫ്ലീറ്റിട്ട് തുടങ്ങുക, 2.5 ഇഞ്ച് ഇപ്പുറത്തോട്ടും ഫ്ലീറ്റിട്ട് തുടങ്ങുക. അങ്ങനെ ചുറ്റിനും തയ്ച്ച് വരുമ്പം വീണ്ടും അടുത്ത ഭാഗം വരും. ആ അടുത്ത ഭാഗത്തും അതുപോലെ തന്നെ ഫ്ലീറ്റിട്ട് കൊടുക്കുക. ഫ്ലീറ്റിട്ട് കൊടുത്ത ശേഷം നമുക്ക് അത് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇൻ്റർലോക്ക് ചെയ്യണമെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്യുക. അതിനുശേഷം നിവർത്തിയിട്ട് നേരെ ഇട്ടിട്ട് മുകളിൽ കൂടെ പതിച്ചടിക്കുക. അങ്ങനെ പതിച്ചടിച്ച് രണ്ട് സ്റ്റിച്ച് ചെയ്യണം. പതിച്ച് ഒരു പ്രഷർ ഫൂട്ട് അകലത്തിൽ രണ്ട് സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെ അത് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടത്തിൻ്റെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ്, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അതോടൊപ്പം തന്നെ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും, ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു ബോട്ടത്തിൻ്റെ ടോപ്പ് ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ടത്, അതൊന്നും കാണിച്ചിട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെന്ന്, ആ ടോപ്പ് സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പതിച്ചടിക്കുക, അതിൻ്റെ അറ്റത്ത് കൂടി ഒരു തയ്യൽ തയ്ക്കുക, അതിനുശേഷം ഒരു പ്രഷർ ഫൂട്ട് അകലത്തിൽ വീണ്ടും ഒന്നുകൂടെ തയ്ക്കുക കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി ഒത്തിരി നന്ദി. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.